എന്നെപ്പോലുള്ള സാധാരണക്കാരനായ പൊതുപ്രവർത്തകന്മാരുടെ എല്ലാ മനസ്സും ഏത് കാര്യത്തിലും നിങ്ങൾക്ക് എപ്പോൾ വിളിച്ചാലും ഒരു തരം ആലങ്കാരികതകളില്ലാതെ, ഒരു ഔപചാരികതകളില്ലാതെ, ഒരു ലോക്കൽ കമ്മിറ്റിയുടെയും ഏരിയ കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും ഒരു റെക്കമെൻഡേഷൻ കത്തുമില്ലാതെ ഈ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ ഈ ഇരിക്കുന്ന ജനറൽ കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എന്നെ സമീപിക്കുന്നതിന് ഇടനിലക്കാരും ഇടത്തട്ടുകാരും ഉണ്ടാകില്ല എന്നുകൂടി ഞാൻ സ്നേഹത്തോടെ കൂടെ പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ ഒരു ബ്രദർ, നിങ്ങളുടെ ഒരു ബ്രദർ എന്ന നിലയിൽ നിങ്ങളുടെ ഏത് ന്യായമായ കാര്യം, അതിന് സ്ഥാനമാനങ്ങളൊന്നും അല്ല പ്രശ്നം. ഇത് ഞാനും നേരത്തെ ഒരു വ്യാപാരി, ചെറിയൊരു വ്യാപാരി ആയിരുന്നു, ഒരു ബേക്കറി നടത്തിയിരുന്ന ആളാണ്. ജബ്ബാറിനൊക്കെ അറിയാം, താജ് ബേക്കറി തലക്കുളത്ത് ഈ തലക്കുളം യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ള ജില്ലാ കൗൺസിൽ മെമ്പർമാർ ആരും ഇടിക്കില്ല. അതേ ഇരിക്കുന്നു, ഇതേ ഇരിക്കുന്നുണ്ട്, എൻ്റെ ബോസ് ഇരിക്കുന്നുണ്ട്, അതെ നമ്മുടെ സഹോദരന്മാരവിടെ രണ്ടുപേരുണ്ട്. ഞാനും അവിടെ ഒരു ചെറിയൊരു ബേക്കറി പിന്നീടത് കൈമാറി വിറ്റുപോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അറിയുന്ന കൂട്ടത്തിലുള്ള ഒരാളാണെന്നുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളുടെ ഒരു ബന്ധുവായി എപ്പോഴും ഉണ്ടാകും. ഒരിക്കലും നിങ്ങളുടെ ശത്രുവായിരിക്കില്ല ഞാൻ എന്ന കാര്യം ഉറപ്പിച്ചു പറയാൻ ആദ്യം നൽകേണ്ട ഉറപ്പ് അതാണ്. നിങ്ങളുടെ ശത്രു ആയിരിക്കില്ല. നിങ്ങളുടെ ന്യായമായ വ്യാപാരം ഇടപാടുകൾക്ക് നേരെ ഉണ്ടാകുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെയോ നാട്ടുകാരുടെയോ അല്ലെങ്കിൽ ചേർപ്പിൽ മുമ്പുണ്ടായിരുന്ന ചില പഞ്ചായത്തുകളൊക്കെ ചേർപ്പിലുള്ളവർക്കറിയാം, ചേർപ്പിൽ ഭരിക്കുന്ന ഭരണകക്ഷിയായ എൻ്റെ പാർട്ടിയുടെ പഞ്ചായത്തിൻ്റെ ചില ആളുകൾ ഉൾപ്പെടെ നിങ്ങൾക്ക് നേരെ ഉണ്ടായ പ്രയാസങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുള്ള ന്യായത്തിന് വേണ്ടി മുഖത്ത് നോക്കാതെ നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങളുടെ ശത്രുവായി ഒരിക്കലും ഉണ്ടാകില്ല. അത് മിനിമം ഗ്യാരണ്ടി തരിക എന്നുള്ളതാണല്ലോ ആദ്യത്തെ ദൗത്യം. നിങ്ങളുടെ ശത്രുവാവില്ല എന്നുള്ളത്, നിങ്ങൾ പണം കടം വാങ്ങി ബാങ്കിൽ നിന്ന് ലോണെടുത്ത് കിട്ടിയതൊക്കെ വിറ്റ് നിങ്ങൾക്ക് ഉപജീവനത്തിന് വേണ്ടി ഒരു സ്ഥാപനം നടത്തുമ്പോൾ ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാരും ഭരണാധികാരികളും നിങ്ങളുടെ മെക്കെട്ട് വന്ന് കുതിര കയറുക, ഉദ്യോഗസ്ഥന്മാർ വന്ന് കുതിര കയറുമ്പോൾ നിങ്ങളുടെ ന്യായം സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂടെ ഉണ്ടാകുക എന്നതാണ് ഈ ധാർമ്മികമായ ഉത്തരവാദിത്തം. ആ ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ എളിയവനായ ഞാൻ നിങ്ങളുടെ കൂടെ ഒരു ബ്രദറായി, നിങ്ങളുടെ ഒരു ബ്രദറായി, സഹോദരനായി ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മെഗാ സമ്മാന പരിപാടിയിൽ സമ്മാനം കിട്ടിയ എല്ലാവരെയും മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഞാനിങ്ങോട്ട് കയറി വന്ന് അടുത്തിരുന്നപ്പോൾ എന്നോട് വിനോദ് എന്നോട് ശരി പറഞ്ഞു, രാശി നല്ലതാണെന്ന്. പക്ഷെ ഒന്നും മനസ്സിലായില്ല, ആദ്യം ഒന്നും മനസ്സിലായില്ല. പിന്നെ എന്നോട് പറഞ്ഞു, പിന്നെ എന്നെ തിരിച്ച് പുറകിലോട്ട് കൊണ്ടുപോയി. ഞാൻ 2006-ല്, 2011-ല് ഞാൻ കൊടുങ്ങല്ലൂർ പോയി. 2001 മുതൽ ഞാൻ MLA ആയിരുന്നു. 2011, സോറി 11 വരെ. 2011-ല് ഞാൻ 11-ലാണ്, 11-ൽ കൊടുങ്ങല്ലൂരിലേക്ക് പോയി. കൊടുങ്ങല്ലൂർ തന്നെ ഞാൻ നിയമസഭ മത്സരിക്കാൻ വേണ്ടി എന്നെ അങ്ങോട്ടാണ് വിട്ടത്. ഇഷ്ടമില്ലാണ്ട് ഞാൻ പോയതാ, സത്യസന്ധമായി പറഞ്ഞാൽ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. എന്നെ തള്ളി ഈ ഡെഡ് ബോഡി ഇല്ലേ, പുഴയിൽ ഡെഡ് ബോഡി അടിയുമ്പോൾ, കടലൊക്കെ ഡെഡ് ബോഡി അടിയുമ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ അവിടെ വരാണ്ടിരിക്കാൻ വേണ്ടി അടുത്ത പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ തള്ളിവിടും ആൾക്കാരെ.
പിന്നെ അപ്പം പോലീസുകാർ ലോക്കലായിട്ടുള്ള ഏതെങ്കിലും വഞ്ചിക്കാരെ കലയിലുള്ള സ്വാധീനിക്കും. ലേശം കൂടി തള്ളിയാൽ മറ്റേ സ്റ്റേഷനിൽ അതിർത്തി പോകും. ഇൻക്വസ്റ്റും ഈ അഴുകിയ ശരീരമൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കാൻ കുറേ പ്രയാസവും ത്യാഗം സഹിക്കണം. എന്ന പോലെ എല്ലാവരും കൂടി എന്നോട് കൊടുക്കുന്നവർ പോയിട്ട് മത്സരിക്കാൻ തള്ളി തള്ളി വിട്ടു. ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ ഏറ്റവും ആദ്യം സ്വീകരിച്ചത് കോൺഗ്രസ്സുകാരനല്ലാത്ത വിനോദ് എന്ന വ്യാപാരിയായിരുന്നു എന്ന കാര്യം അഭിമാനത്തോടു കൂടി പറയാം. അദ്ദേഹം കോൺഗ്രസ്സുകാരനോ UDF-കാരനോ ഒന്നുമല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയമില്ല. പക്ഷെ അദ്ദേഹം കൊടുങ്ങല്ലൂരിലെ വ്യാപാരി സമൂഹത്തിന്റെ വ്യാപാര ഭവനിൽ വിളിച്ചു ചേർത്ത ഒരു യോഗത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്നും എന്നെ അദ്ദേഹം ഒരു പക്ഷേ അദ്ദേഹം അന്നത് ചെയ്യാൻ പാടുള്ളൂ എന്ന് വെച്ചാൽ ചെയ്യാൻ പാടില്ല ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ധൈര്യം കാണിച്ച് അദ്ദേഹം എന്നോട് ചെയ്തു. എൻ്റെ കയ്യിലൊരു അടിയും നൽകി, എനിക്ക് പോക്കറ്റിൽ ഒരു കവറിൽ പൈസയും തന്നു. വിനോദ് പൈസ തന്നു നിങ്ങൾ ആലോചിക്കണം കേട്ടോ. എന്നെ പിശുക്കനല്ല എന്നുള്ള കാര്യം ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? നിങ്ങൾ ചിലപ്പോൾ സെക്രട്ടറി, നിങ്ങളുടെ ജനറൽ സെക്രട്ടറി പിശുക്കനാണ്, പ്രസിഡന്റിന്റെ പോലെ പിന്നെ ലേവിഷല്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ആവശ്യം വരുമ്പോൾ വിനോദ് ലേവിഷാവും. ആവശ്യമായ സന്ദർഭത്തിൽ വിനോദ് ലേവിഷാവും. വിനോദിനെ എന്നെ കൂടെ നിങ്ങൾ ടൂർ പോയിക്കോ, വിനോദിന്റെ കൂടെ എവിടെയെങ്കിലും നിങ്ങൾ ഒരു യാത്ര ചെയ്തോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും വിനോദ് ലേവിഷാവാണ്ട് അപ്പോൾ ലേവിഷാവും. അപ്പോൾ ഒരു പക്ഷേ ജില്ലാ പ്രസിഡന്റിനേക്കാൾ ലേവിഷാവുന്ന ആളാണ് വിനോദ്. എനിക്ക് മാത്രം കാശ് തന്നുകൊണ്ട് ഞാൻ വിനോദ് ലേവിഷാണെന്ന് പറയണില്ല. അന്ന് രാശി വിനോദ് പറഞ്ഞു, ഇപ്പം എന്നോട് പറഞ്ഞു, അന്തരീക്ഷം ഇങ്ങനെ തെളിഞ്ഞും ഒക്കെ വരില്ലേ. ഒരു പക്ഷേ ഞാൻ സിറ്റിംഗ് MP എന്ന നിലയ്ക്കാണ് ഈ പരിപാടി പങ്കെടുക്കുന്നത്. വിനോദ് പറഞ്ഞു, ഈ ടൗൺ ഹാളിൽ ജില്ലാ കൗൺസിലിനെ അഭിസംബോധന ചെയ്ത് നാളെ വലത് കാൽ വെച്ച് വടക്കുനാഥന്റെ മുന്നിലൂടെ, ഈ പുത്തൻപള്ളിയുടെ മുന്നിലൂടെ, അതേപോലെ തന്നെ ഇവിടെ കാണുന്ന ചർച്ചിൻ്റെ ഒക്കെ പിന്നെ മോസ്കിൻ്റെ ഒക്കെ മുന്നിലൂടെ ഇങ്ങനെ കാലെടുത്ത് വെച്ച് പോകുമ്പോൾ ഈ ടൗൺ ഹാളിലെ വ്യാപാരി സമൂഹത്തിന്റെ ജനറൽ കൗൺസിൽ മുമ്പിൽ നിന്നും കാലെടുത്ത് വെച്ച് പോകുന്നത് രാശി നല്ലതാണെന്ന് വിനോദ് പറഞ്ഞതിന് ഞാൻ വിനോദിന് എൻ്റെ ഒരു ഹൃദയത്തിന്റെ ലൈക്ക് വിനോദ്, എൻ്റെ ഒരു ഹൃദയത്തിന്റെ ലൈക്ക്. ഞാൻ പവിയോട് പറഞ്ഞു, ഞാനും പവി ഇത്തിരി കടക്കാരനാണ്, ഇത്തിരി പൈസ പവിക്ക് കൊടുക്കാനുണ്ട്, സത്യം സത്യസന്ധം കൊടുക്കാനുണ്ട്, സത്യം വെറുതെ എന്തിനാ പവിക്ക് പൈസ കൊടുക്കാനുണ്ട്. പവി ഇടക്കിടയ്ക്ക് ഇനി വാട്സപ്പിൽ SMS ഒക്കെ അയക്കുന്നുണ്ട്. ഞാനത് കണ്ടിട്ട് ഇല്ല എന്നില്ല, അത് കണ്ടിട്ടുണ്ട്. ഇത്രയും അധികം ആളെ മുമ്പിൽ വെച്ച് ഞാൻ പവിക്ക് കടക്കാരൻ, ഒരു പാർലമെന്റ് മെമ്പർ പവിയെ പോലത്തെ ഒരാൾക്ക്, കോടീശ്വരനായ പവിക്ക് എൻ്റെ കടന്നും ഒരു ചെറിയ കടമാണ്. കാരണം ചൈന മുതൽ പിന്നെ ഈ അന്താരാഷ്ട്ര ഈ ഫർണിച്ചർ മഹോത്സവങ്ങളിലൊക്കെ പോകുന്ന പവിക്ക് എൻ്റേതൊരു ഒരു ഒരു സാധാരണ ഒരു പല്ലിമിഠായിയുടെ ഒരു, പക്ഷെ കടം കടമാണല്ലോ. കടം പല്ലിമിഠായിയുടെ കടമായാലും ശരി, തേൻനിലാവിന്റെ കടമായാലും ശരി, ജിലേബിയുടെ കടമായാലും ശരി, കടം കടമാണ്. ഞാനാ കടം പവിക്ക് കൊടുക്കും, ഉറപ്പ് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. പവിക്ക് 100% കിട്ടും. യൂണിയന് ശേഷം കൊടുക്കുള്ളൂ. അതിനിടയിൽ പിന്നെ പവി പിന്നെ SMS അയക്കൂല, ഈ ജൂൺ വരെ തന്നെ അത് അമേരിക്ക എൻ്റെ ജാമ്യം കൂടി നിന്നിട്ടുണ്ട്, ജൂൺ വരെ അയക്കില്ല. ശരിക്കും ഒരു അഭ്യർത്ഥന, ഇങ്ങോട്ടും ഒരു അഭ്യർത്ഥനയുണ്ട്, അങ്ങോട്ടും ഒരു അഭ്യർത്ഥന ഉണ്ട്. ഞാനൊരു പാവപ്പെട്ട സാധാരണക്കാരനാണ്. പണ്ടൊരു വ്യാപാരി വ്യവസായി സമിതി, പണ്ട് ഇപ്പോഴല്ല, ഒരു 10-20 കൊല്ലം മുമ്പ്, 20 അല്ല 25 കൊല്ലം മുമ്പ് ഒരു ബേക്കറി തുടങ്ങിയപ്പോൾ വ്യാപാരി വ്യവസായി അംഗത്തൊക്കെ എടുത്ത ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ഒരു വ്യാപാരി വ്യവസായിയുടെ പഴയ മെമ്പറായി കണക്കാക്കാം. അപ്പൊ ഈ ഭിക്ഷാപാത്രത്തിലേക്ക് നിങ്ങളെല്ലാവരും എന്തെങ്കിലും തന്ന് ഈ നിങ്ങളുടെ ഒരു ബന്ധുവായ ബ്രദറായ നിങ്ങളുടെ ശത്രുവല്ലാത്ത എന്നെ കാത്തുകൊള്ളണമേ എന്നുകൂടി ഈ ഒരു പ്രാർത്ഥന കൂടി നിങ്ങളോട് നടത്തിക്കൊണ്ട് ജില്ലാ കമ്മിറ്റിയോടും ഭാരവാഹികളോടും എല്ലാവരോടും നജയുടെ കയ്യിൽ നിന്നും അഡീഷണൽ വേണം, സ്പെഷ്യലായിട്ട് വേണം നജയുടെ കയ്യിൽ നിന്നും. എല്ലാ ലൂക്കോസും പ്രത്യേകിച്ച് ഒന്നും മറക്കണ്ട. ഇവരൊക്കെ തരണേക്കാളും കൂടി അഡീഷണലായി തരണം. സ്വാമിയുടെ പ്രത്യേകമായ പരിഗണന വേണം സ്വാമിയുടെ. എല്ലാവരും ഈ ഭണ്ഡാരത്തിൽ എന്തെങ്കിലും പറ, സക്കാത്തായാലും വിരോധമില്ല, സദക്കായാലും വിരോധമില്ല, എന്തായാലും വിരോധമില്ല. എല്ലാവരോടും ഒരിക്കൽ കൂടി നിങ്ങൾ ഈ ഉച്ച നേരത്ത് നിങ്ങളോടെല്ലാം ഞാനിവിടെ വന്നിട്ട് പിന്നെ ഈ നമ്മുടെ രാജ്യത്തിന്റെ GDP-നെ കുറിച്ചും അല്ലെങ്കിൽ ബഡ്ജറ്റിലെ പിന്നെ ആരോഹണ അവരോഹണങ്ങളെ സംബന്ധിച്ചും രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ പ്രയാസത്തെ സംബന്ധിച്ചുമൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ ചുട്ട നേരത്ത് ഈ ഉച്ച നേരത്ത് നിങ്ങളോട് വന്ന് അങ്ങനെ ഒരു ഗീർവാണ പ്രസംഗം നടത്തുന്നേക്കാൾ നല്ലത് നിങ്ങളൊന്ന് പ്രസന്റാക്കി ഇരിക്കല്ലേ നല്ലത്. പ്രസന്റാക്കി എന്ന് വിശ്വസിക്കണം. ഭയങ്കര സന്തോഷം.